വിദേശത്ത് ജോലി വാഗ്ദാനം ചെയ്തുള്ള ടേക്ക് ഓഫ് തട്ടിപ്പിൽ പ്രതി കാർത്തിക പ്രദീപിന്റെ കൂട്ടാളിക്കായി അന്വേഷണം. കാർത്തിക പ്രദീപും എറണാകുളം സ്വദേശിയായ ബിസിനസ് പാർട്ട്ണറും ചേർന്നാണ് ഒരു കോടിയുടെ തട്ടിപ്പ് നടത്തിയതെന്ന് പോലീസ് കണ്ടെത്തൽ. തട്ടിയെടുത്ത പണം എവിടേക്കാണ് കടത്തിയതെന്ന് വ്യക്തത വരുത്താൻ ബാങ്ക് അക്കൗണ്ടുകൾ കേന്ദ്രീകരിച്ചുള്ള അന്വേഷണവും തുടരുകയാണ്.
യു കെ അടക്കം വിവിധ രാജ്യങ്ങളിൽ മൂന്ന് മാസത്തിനുള്ളിൽ ജോലി തരപ്പെടുത്തി നൽകാമെന്ന പേരിലായിരുന്നു തട്ടിപ്പ്. തട്ടിപ്പിന്റെ വ്യാപ്തി വർദ്ധിച്ചതോടെ ഇതിന് പിന്നിൽ വലിയ സംഘമുണ്ടെന്ന സംശയത്തിലായിരുന്നു പോലീസ്. എന്നാൽ വിശദമായ അന്വേഷണത്തിന് പിന്നാലെ പോലീസ് പറയുന്നത് കാർത്തിക പ്രദീപും എറണാകുളം സ്വദേശിയായ കൂട്ടാളിയും ചേർന്നാണ് ഒരു കോടിയുടെ തട്ടിപ്പ് നടത്തിയെന്നാണ്. കാർത്തികയുടെ കൂട്ടാളിയെ കണ്ടെത്താനുള്ള അന്വേഷണം തുടരുകയാണ്. കാർത്തികയുടെ പേരിൽ രണ്ട് ബാങ്ക് അക്കൗണ്ടുകളാണുള്ളത്. ഇതിൽ ഒരു അക്കൗണ്ടിന്റെ വിവരങ്ങൾ പോലീസിന് ലഭിച്ചിട്ടുണ്ട്. എന്നാൽ ഈ അക്കൗണ്ടിലേക്ക് എത്തിയ തട്ടിപ്പ് പണം മറ്റൊരു അക്കൗണ്ടിലേക്ക് മാറ്റിയെന്നാണ് പോലീസിന് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. അതിനാൽ ആ അക്കൗണ്ടിന്റെ വിവരങ്ങൾ കൂടി ശേഖരിച്ച് പരിശോധിക്കുമ്പോഴാകും തട്ടിയെടുത്ത പണം എവിടേക്കാണ് കടത്തിയതെന്ന കാര്യത്തിൽ വ്യക്തത വരിക. നിലവിൽ പണം ആഡംബര ജീവിതത്തിനായി ചെലവഴിച്ചതിന് പുറമെ വിദേശത്തേക്ക് കടത്തിയെന്ന സംശയവും പോലീസിനുണ്ട്. സംസ്ഥാനത്താകെ ടേക്ക് ഓഫ് സ്ഥാപനത്തിനെതിരെ മുപ്പതോളം കേസുകളാണ് രജിസ്റ്റർ ചെയ്തിട്ടുള്ളത്. കഴിഞ്ഞ ദിവസം സെൻട്രൽ പോലീസ് കാർത്തികയെ മൂന്ന് ദിവസത്തെ കസ്റ്റഡിയിൽ വാങ്ങി വിശദമായി ചോദ്യം ചെയ്തിരുന്നു. റിപ്പോർട്ടർ, Kochi.